നമസ്കാരം. ഇന്ന് ഞാൻ പ്രവചിക്കുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ കുംഭമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. പൂരം ഇത് 13/2/2025 മുതൽ 14/3/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെയാണ് ഈ പ്രവചനം. മാധ്യമരംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പല ഗുണങ്ങളും, സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങളും പ്രൊമോഷനും, അതല്ലെങ്കിൽ വേറെ മികച്ച സ്ഥാപനങ്ങളിലേക്ക്, മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് ജോലി ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ റേഡിയോ ടെലിവിഷൻ ആർട്ടിസ്റ്റുകൾക്ക് അവർക്കും ധാരാളം അവസരങ്ങൾ കിട്ടുന്നു. അതുമൂലം സാമ്പത്തിക മെച്ചവും ഉണ്ടാകുന്നു. ഫോട്ടോഗ്രാഫി തൊഴിലാക്കിയവർക്ക് നിരവധി അവസരങ്ങളും നല്ല ശമ്പളമുള്ള ജോലിയും ലഭിക്കുവാൻ ഈ മാസം സാധ്യതയുണ്ട്. സിനിമ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യുന്നവർക്കും നല്ല മികച്ച ശമ്പളം ലഭിക്കാം. ഫാഷൻ മോഡലുകൾക്ക് വളരെ നല്ല ഒരു സമയമാണ്. ധാരാളം കമ്പനികളുടെ ഓഫറുകൾ അവർക്ക് ലഭിക്കും. അതുമൂലം അവർക്ക് ഒരുപാട് ഗുണങ്ങളും സാമ്പത്തിക മെച്ചവും ഉണ്ടാകും. ബ്യൂട്ടീഷ്യൻ സ്ഥാപനം നടത്തുന്നവർക്കും ബ്യൂട്ടീഷ്യനായിട്ട് ആ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും മെച്ചപ്പെട്ടൊരു സമയമാണ്. അതുപോലെ വെഡ്ഡിങ് പ്ലാനർമാർക്കും ധാരാളം ധനപരമായ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നു. വീട് നിർമ്മാണം നടത്തുന്നവർക്ക് ശ്രമിച്ചാൽ ഉടൻ തന്നെ പാലുകാച്ചി കർമ്മങ്ങൾ കഴിഞ്ഞ് താമസിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു വീടിന് വേണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും വാങ്ങുവാനും യോഗം കാണുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം തന്നെ ഇണയെ കണ്ടെത്തുവാനും കല്യാണ നിശ്ചയം നടത്തുവാനും സാധിക്കുന്നു. ഇനി സന്നദ്ധ സംഘടനകളുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെടുവാൻ സാധ്യത കാണുന്നു. ലയൺസ് ക്ലബ്ബ് പോലുള്ള ക്ലബ്ബുകളുടെ അമരത്ത് വരാനും സാധ്യത കാണുന്നു. പല വിധത്തിലും ധനലാഭം ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. ഇനി ഇവന്റ് മാനേജ്മെൻറ്റ് സ്ഥാപനം നടത്തുന്നവർക്കും ധാരാളം ഓർഡറുകൾ ലഭിക്കുന്നതാണ്. അതുമൂലം അവർക്ക് വളരെ മെച്ചങ്ങൾ ലഭിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് ദോഷ ഫലങ്ങൾ, അതായത് മോശമായ ഫലങ്ങളെക്കുറിച്ചുള്ളതാണ്. വസിക്കുന്ന സ്ഥലം, അത് വീട് മാറുന്നതിനുള്ള സാധ്യത കാണുന്നു. ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകർക്കും സമയം നല്ലതല്ല, സൂക്ഷിക്കുക. തരം താഴ്ത്തൽ നടപടികൾ ഉണ്ടാകേണ്ട സാധ്യത കാണുന്നു. ഭേദമായി കഴിഞ്ഞ പല രോഗങ്ങളും തലപൊക്കി തുടങ്ങുവാനുള്ള സാധ്യതയും കാണുന്നു. കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ നടക്കാണ്ട് വന്നേക്കാവുന്ന സമയങ്ങളുണ്ടാകാം. ബന്ധുക്കളുമായി വിരോധം വരാതെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരയാത്ര പോകാനും അതുമൂലം അലച്ചിലുകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ധനനഷ്ടം ഒഴിവാക്കുവാനായിട്ട് ശ്രമിക്കുക. പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക.
യാത്രയ്ക്കിടയിൽ പല വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെടേണ്ട സാധ്യത കാണുന്നു. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പം ഒന്നും നഷ്ടപ്പെടാണ്ട് സൂക്ഷിക്കുക. ശനീശ്വരനും രാഹുവിനും കേതുവിനും, അതായത് എന്നീ ഈ ഗ്രഹദേവന്മാർക്ക് പൂജ ചെയ്യണം. അതായത് ശനീശ്വരനും രാഹു കേതു ഗ്രഹദൈവങ്ങൾക്കും പൂജ ചെയ്താൽ ഏറെക്കുറെ ഈ ദോഷങ്ങൾ പരിഹരിക്കാവുന്നതാണ്. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. ഈ കുംഭമാസത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് എല്ലാവിധ സുഖസമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ പൂജാപരമായോ രത്നം ധരിക്കുന്നതിനുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.